Hi friends, Swan ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കശുമാമ്പഴം കൊണ്ടുള്ള ഒരു അടിപൊളി ഹെൽത്തി ഡ്രിങ്കാണ്. അതിനായി നമ്മുടെ പറമ്പിലെ കശുമാവിൽ നിന്ന് നന്നായി പഴുത്ത കുറച്ച് മാമ്പഴം പറിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ മാമ്പഴം പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയ മാമ്പഴത്തിനെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമ്മളെല്ലാ മാമ്പഴവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ജ്യൂസിലേക്ക് ചേർക്കാനായി ഒരു ചെറുനാരങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങളാക്കിയ മാമ്പഴം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പഞ്ചസാരയും നാരങ്ങ നീര് കൂടി ചേർത്ത് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട ശേഷം അര ഗ്ലാസ് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് നല്ലപോലെ അടിച്ചെടുക്കാം. ഇതാ നമ്മൾ അടിച്ചെടുത്ത ജ്യൂസിലേക്ക് ബാക്കി അര ഗ്ലാസ് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് മിക്സാക്കിയ ശേഷം നമുക്കിത് ഒന്ന് അരിച്ചു കൂടിയെടുക്കാം. ഇനി നമുക്കിത് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിലേക്ക് ആദ്യം മൂന്ന് നാല് ഐസ് ക്യൂബ്സ് ഇട്ട ശേഷം നമുക്ക് ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള കിടിലൻ കശുമാമ്പഴം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഹെൽത്തിയും ടേസ്റ്റിയുമായ ജ്യൂസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.